ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാം. കുഞ്ഞുള്ളി ചമ്മന്തി. അതിനായി ആവശ്യമുള്ള സാധനങ്ങൾ: കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി ഒരു 15 എണ്ണം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസ് പുളി, ഒരു തണ്ട് കറിവേപ്പില, 6 വെളുത്തുള്ളി ചെറിയ അല്ലി 6 കഷ്ണം, ഉണക്കമുളക് 5 എണ്ണം, വെളിച്ചെണ്ണ, ഉപ്പ്, കായപ്പൊടി. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ് ഉള്ളിച്ചമ്മന്തി. അതിനായി ആദ്യം നമുക്ക് ഈ ഉള്ളിയെല്ലാം 2 പീസായി ചെറുതായി കട്ട് ചെയ്ത് ഒരു സ്റ്റവ് കത്തിച്ച് ഒരു പാൻ ചൂടാക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർക്കാം. ചെറിയ ഉള്ളിയും കൂടെ ചേർക്കാം. നന്നായി ഒന്ന് വഴറ്റാം. അതൊന്ന് വഴറ്റാം. അതൊന്ന് വഴറ്റുമ്പോൾ നമുക്കതിലേക്ക് പുളി ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് വഴറ്റി സമയം നമുക്ക് ഉണക്കമുളക് ഇതിൽ ചേർക്കാം. എല്ലാം കൂടെ കിടന്നൊന്ന് വഴലട്ടെ. ചെറുതായി ഒന്ന് വാടുമ്പോൾ നമുക്കത് ഈ സ്പൂണിന് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
എല്ലാം കൂടെ ഒന്ന് മൂക്കുമ്പോൾ ഒരു നുള്ളു കായപ്പൊടി കൂടെ ചേർക്കാം. അത് ഈ എണ്ണയിൽ കിടന്നൊന്ന് മൂക്കും. ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം നല്ലതുപോലെ വഴണ്ടിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിൽ അടിച്ച് പേസ്റ്റാക്കി എടുക്കാം. തണുക്കട്ടെ. ഉള്ളിയെല്ലാം നന്നായി തണുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. എല്ലാം അതുപോലെ മാറ്റാം. എല്ലാം ജാറിൽ മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്നും കൂടെ ഇളക്കി ഒരു പ്രാവശ്യം കൂടെ ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് പേസ്റ്റാക്കി എടുക്കാം. എല്ലാം നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. ഉള്ളി ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഉള്ളി മുളക് ചമ്മന്തി റെഡി. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നല്ല ടേസ്റ്റിയായ ഉള്ളി ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇത് അപ്പം, ദോശ, ചോറ്, കഞ്ഞി എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റായി എഴുതുക. Thank you for watching. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.